24 അതിരപ്പള്ളി റിപ്പോർട്ടർ റുബിൻ ലാലിനെ ജൂൺ 7 വരെ റിമാൻഡ് ചെയ്തു. ജാമ്യാപേക്ഷ Chalakudy judicial first class magistrate കോടതി നാളെ പരിഗണിക്കും. വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ പരാതിയിലാണ് നടപടി. വാർത്താ ദൃശ്യങ്ങൾ പകർത്തുന്നതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത റൂബിൻ ലാലിനെ പോലീസ് ലോക്കപ്പിൽ ക്രൂരമായി മർദ്ദിച്ചിരുന്നു.
മർദ്ദനം എന്നെ കഴുത്തി പിടിച്ച് ഞെക്കിയിരുന്നു. കുറെ നേരം കഴുത്തി പിടിച്ചു ഇങ്ങനെ ഇങ്ങനെ CI ആണ് ഉന്തിയത്. CI ആണ് ഉന്തിയത്. അത് അടിവസ്ത്രത്തിലാണ്. ഇത്രയും നേരം അടിവസ്ത്രത്തിലാണ്. ഷർട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എന്നെ വീട്ടിൽ നിന്ന് കയറ്റി കൊണ്ടുവന്നത്. എന്നെ മർദ്ദിച്ചിരുന്നു. വീട്ടിൽ നിന്ന് അസഭ്യം പറഞ്ഞിരുന്നു. എന്നെ ഒരുപാട് അസഭ്യം പറഞ്ഞു. എന്നെ കഴുത്തിന് പിടിച്ച് ഞെക്കി കൊല്ലും എന്ന് പറഞ്ഞു. CI ആണ് കൊല്ലും എന്ന് പറഞ്ഞേ. CI എന്നെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞേ.
സിഐയുടെ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിക്കും DGPക്കും 24 ചീഫ് എഡിറ്റർ R Sreekandan Nair പരാതിയും നൽകി. എസ് ശ്രീകാന്ത് വിവരങ്ങൾ മാറ്റുന്നു. ശ്രീകാന്ത്, ഒരു മാധ്യമപ്രവർത്തകനെന്നോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ കൊമ്പുണ്ടോ? കൊമ്പൊന്നുമില്ല. സാധാരണ പൗരന്മാരാണ്. ഒരു സാധാരണ പൗരനെ കൊടും കുറ്റവാളി, ബലാത്സംഗി, കൊലപാതകി, കൊള്ളിവെപ്പുകാരൻ എന്ന മട്ടിൽ രാത്രി വീട് വളഞ്ഞ പിടിക്കുക, ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ ഇറക്കിക്കൊണ്ടുവരിക, കഴുത്തിൽ കുത്തിപ്പിടിക്കുക, വനിതാ GD ഓഫീസറുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിൽ അടിവസ്ത്രത്തിൽ നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഗൗരവത്തിൽ കോടതി കേൾക്കുന്നു. ചെറിയ കാര്യമല്ല ശ്രീകാന്ത്.
നിലവിലിപ്പോൾ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി, ചാലക്കുടിയിലെ കോടതി റൂബിൻ ലാലിന്റെ മൊഴി എടുക്കുകയാണ്. കാരണം ഇന്നലെ രാത്രി തുടങ്ങി ഇന്ന് രാവിലെ വരെ റൂബിൻ ലാൽ നേരിട്ട ആക്രമണം, അതോടൊപ്പം തന്നെ അവഹേളനം എന്തൊക്കെയാണ് എന്ന് കോടതി മുൻപാകെ റൂബിൻ ലാലിന് പറയുന്നതിനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. കോടതി പോലീസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, പോലീസിനെതിരെ പരാതിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ ഉപദ്രവിച്ചു എന്ന് റൂബിൻ ലാൽ കോടതി മുൻപാകെ പറഞ്ഞു. തുടർന്ന് മൊഴിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. റൂബിൻ ലാലിനെ ഇന്നലെ വീട്ടിൽ നിന്നും ഒരു ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് പോലീസ് കൂട്ടിക്കൊണ്ടുവന്നത്. വാഹനത്തിൽ വെച്ച് വാഹനത്തിലേക്ക് കയറ്റും മുമ്പ് റൂബിൻ ലാലിന്റെ ഫോൺ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചു. ആ ഫോൺ പിന്നീട് വരും വഴി എറിഞ്ഞു കളഞ്ഞു പോലീസ് എന്നുള്ളതാണ് റൂബിൻ ലാൽ പറയുന്നത്. ഇതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ഇപ്പോൾ കോടതിയോട് മൊഴിയായി നൽകാൻ റൂബിൻ ലാൽ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ CIയുടെ നേതൃത്വത്തിൽ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു എന്നും റൂബിൻ ലാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അക്കാര്യമടക്കം ഇന്ന് മൊഴിയിൽ റൂബിൻ ലാൽ നൽകുകയും ചെയ്യും. അടിവസ്ത്രം ഇടിയിച്ച് വനിതാ GD officer മാത്രം ഇരുന്ന ആ ഒരു സ്റ്റേഷനിൽ അടിവസ്ത്രം ഇടിയിച്ച് രാത്രി മുതൽ രാവിലെ വരെ നിർത്തി എന്നുള്ള ആക്ഷേപവുമുണ്ട്. അതടക്കം എന്തായാലും കോടതി മുൻപാകെ വരും. അറസ്റ്റ് മെമ്മോ നൽകാതെ വീട്ടിൽ നിന്നും പിടികൂടി, ഇന്റിമേഷൻ നൽകിയില്ല, വീട്ടിൽ അഭിഭാഷകരുമായി സംസാരിക്കാൻ അനുവദിച്ചില്ല, വെള്ളം കൊടുത്തില്ല, ഭക്ഷണം കൊടുത്തില്ല, ബന്ധുക്കളെ കാണാൻ അനുവദിച്ചില്ല. അടിയന്തരാവസ്ഥ കാലത്ത് പോലും കെട്ടുകേൾവിയില്ലാത്ത നടപടികളാണ് ഈ CIയുടെ നേതൃത്വത്തിൽ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറിയത്. അത്തരമൊരു ഉദ്യോഗസ്ഥനെതിരെ മൊഴി നൽകാനുള്ള അവസരം കിട്ടിയിരിക്കുന്നു. നിലവിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ APP കോടതി മുൻപാകെ പറഞ്ഞ കാര്യം ഈ ജാമ്യത്തെ അതിശക്തമായി അദ്ദേഹം എതിർത്തു. തുടർന്ന് ഹാബിച്വൽ
ശ്രീകാന്ത്, ഏതെങ്കിലും ഒരു കാട്ടുപന്നി പരിക്കേറ്റ് കിടന്നു, അത് ചിത്രീകരിക്കാൻ പോയി എന്ന കുറ്റത്തിനൊക്കെ അപ്പുറം അത് മഹാപാതകമാണോ എന്ന് വനംവകുപ്പിനോടും ആഭ്യന്തര വകുപ്പിനോടും ചോദിക്കണം. എന്നതിനപ്പുറം ശ്രീകാന്തിന് ഓർമ്മയുണ്ട്, ഒരു കമലപ്പാട്ടി എന്ന് പറയുന്ന ഒരു ആദിവാസി ഊരിലെ പുഴുവരിച്ച് കിടന്ന ഒരു വൃദ്ധ വയോധികയുടെ കഥ. ആ വാർത്ത അടക്കം ആ മേഖലയിലെ വനം വകുപ്പ് കടന്നു ചെല്ലാത്ത മേഖലകളിലെ വാർത്തകൾ നിരന്തരം ലോകത്തോട് അറിയിക്കുന്ന വനം വകുപ്പിനൊരു ശല്യക്കാരൻ എന്നവർ എന്താണ് അവരുടെ ഹിറ്റ് ലിസ്റ്റിൽപ്പെടുത്തിയ ഒരു മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞാൽ അവരുടെ യാതനകൾ, അവരുടെ വേദനകൾ പുറം ലോകത്തെ അറിയിച്ചു എന്നുള്ള ഒരു ദീർഘചരിത്രം റൂബിൻലാലിന് മാത്രം, റൂബിൻ്റെ അച്ഛനും ഉണ്ട്. റൂബിൻ്റെ അച്ഛനും ഈ മേഖലകളിൽ പഴയ CPM റൂബിൻ്റെ അച്ഛൻ. ആ മേഖലകളിൽ പോയി അതിരപ്പള്ളി സമരമുഖത്തെ മുൻനിര പോരാളിയായിരുന്നു റൂബിൻ്റെ അച്ഛൻ. ആ മേഖലകളിൽ ആദിവാസികളുടെ വേദനകൾ, യാതനകൾ, അതിന് പരിഹാരമുണ്ടാക്കുന്നത് ഒരു ആക്ടിവിസ്റ്റിനെ പോലെ അവർക്കിടയിൽ നിന്ന ആളാണ് റൂബിൻ്റെ അച്ഛൻ റൂബിൻ. അപ്പോൾ ഈ ചരിത്രം വനം വകുപ്പിന് തലവേദന ഉണ്ടാക്കുന്നതാണ്. അതാണ് പ്രതികാരത്തിന്റെ, പകയുടെ യഥാർത്ഥ കാരണം എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ടോ നമുക്ക് ശ്രീകാന്ത്?
അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം കോടതി മുൻപാകെ ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് കോടതി നാളെ ജാമ്യാപേക്ഷ പരിഗണിക്കാനായി വീണ്ടും ഇപ്പോൾ മാറ്റിയത്. നാളെ റുബിൻ ലാലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കും. ഹാഷ്മി ഇപ്പോൾ പറഞ്ഞതുപോലെ ആദിവാസി വിഷയങ്ങളിൽ, പരിസ്ഥിതി വിഷയങ്ങളിൽ മുൻനിര പോരാളിയായിരുന്നു റുബിൻ ലാലിന്റെ അച്ഛനും ആ കുടുംബവും. അന്ന് മുതൽ തന്നെ ഈ വനം വകുപ്പിന്റെ കണ്ണിലെ കരടാണ് ഇരുവരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ വനം വകുപ്പ് ഈ സാധാരണക്കാരായ പൊതുജനങ്ങളോട് ചെയ്യുന്ന ഒരു നെറികേടുണ്ട്, നീതികേടുണ്ട്. അതെന്തെന്നാൽ വനത്തിനടുത്താണ് ജീവിക്കുന്നതെങ്കിൽ അവരുടെ ചെയ്തികൾക്കെതിരെ ശബ്ദമുയർത്തിയാൽ, വിരലുയർത്തിയാൽ അവർ ചെയ്യുന്നത് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊരു വകുപ്പ് എണ്ണിച്ചുട്ടവർ വെച്ചിട്ടുണ്ട്. അതെടുത്ത് തലയിൽ വെച്ചു കൊടുക്കും. അല്ലെങ്കിൽ അവർ ചെയ്യാൻ പോകുന്നത് വനത്തിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറി എന്നൊരു വകുപ്പും കൂടി അങ്ങ് ചാർത്തും. അതിനുശേഷം അതിക്രൂരമായ വേട്ടയാടലായിരിക്കും നടക്കാൻ പോകുന്നത്. ഈ ഹാബിച്വൽ ഒഫൻഡർ എന്ന് കോടതിയിൽ ഈ പോലീസ്, ഈ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് പറയുന്നത് സമാനമായ രീതിയിൽ ഈ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊരു കുറ്റമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വനത്തോട് ചേർന്ന് കിടക്കുന്ന വനം വകുപ്പിനോട് എന്നും സന്ധി ചെയ്യാതെ പോരാട്ടം നടത്തുന്നവരെ സംബന്ധിച്ച് ഈ വകുപ്പുകൾ അലങ്കാരമായി തന്നെയുണ്ട്.
അല്ല ശ്രീകാന്ത്, ഇവിടെ ഈ റൂബിൻലാൽ എന്ന് പറയുന്ന കേവലം റിപ്പോർട്ടർ മാത്രമല്ലെന്നേ. ഇപ്പൊ നമുക്ക് കുറച്ച് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാവുന്ന ആളാണല്ലോ. അപ്പോൾ അവിടെ ഈ ആധാർ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വൃദ്ധ വയോധിക, പുഴുവരിച്ച് കിടന്ന വൃദ്ധ വയോധിക്ക് പെൻഷനില്ല. പെൻഷനെല്ലാം സെറ്റാക്കി റൂബിന്റെ ഒറ്റയാൾ പോരാട്ടത്തിൽ അതൊക്കെ ശരിയാക്കിയപ്പോഴത്തേക്കും അമ്മ മരിച്ചു, ഈ വൃദ്ധ വയോധിക മരിച്ചു. അങ്ങനെ നൂറ് നൂറ് ഇടപെടലുകളിൽ ഇവർക്ക് വനം വകുപ്പ് അടുക്കാത്ത മേഖലകളിൽ പോയി സഹായം കൊടുക്കുന്ന ആളാണെന്നേ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഈ മലക്കപ്പാറ ആ ഊരുകളിൽ പോയി അവിടുത്തെ കുട്ടികളോട്, പ്രായമുള്ളവരോട് ചോദിച്ചു നോക്ക്, റൂബിൻലാലിന്റെ പേരെടുത്ത് പറയാൻ അവർക്കറിയാം. അവർക്കൊരു രക്ഷകനും ദൈവതുല്യനും പോലെയാണ് ഈ റൂബിൻ. അപ്പൊ ഇതിന്റെ ചൊരുക്കാണ് ശ്രീകാന്ത്.
റൂബിൻ ലാൽ റിമാൻഡിലായിരിക്കുന്നു. റൂബിൻ ലാലിനെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്. റൂബിൻ ലാൽ നേരിട്ട പോലീസ് മർദ്ദനത്തിന്റെ, കഴുത്തിന് കുത്തിപ്പിടിച്ചതിന്റെയും കൊങ്ങായ്ക്ക് പിടിച്ചതിന്റെയും അടിവസ്ത്രത്തിൽ ഒരു വനിതാ GD ഓഫീസറിലേക്ക് അടിവസ്ത്രത്തിൽ ആ ലോക്കപ്പിൽ നിർത്തിയതിന്റെയും ഒക്കെ കാര്യം കോടതിയോട് പറഞ്ഞു. കോടതി വിശദമായി മൊഴിയെടുക്കാൻ ആവശ്യപ്പെട്ടു. വിശദമായി മൊഴിയെടുത്ത് നാളെ തന്നെ അടിയന്തരമായി റൂബിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കും. ആ ജാമ്യാപേക്ഷയിൽ നീതി ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാര്യം റൂബിൻ തെറ്റുകാരനല്ല. റൂബിൻ ചെയ്ത പാതകം, ആ മേഖലയുടെ കൊടിയ യാതനകൾ, പുഴുക്കളെ പോലെ ജീവിക്കേണ്ടി വരുന്ന പരമസാധു മനുഷ്യരുടെ കൊടിയ യാതനകൾ ലോകത്തോട് നിരന്തരം കാലങ്ങളായി, ഒരുപക്ഷെ തലമുറകളായി റൂബിന്റെ അച്ഛൻ ചെയ്തിരുന്ന അതേ ധാർമ്മിക രോഷം സിരകളിൽ പേറി ആ ചോരയുള്ള റൂബിൻ ആ യാതനകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ ചാനലിലൂടെ, നമ്മുടെ ചാനലിലൂടെ എന്ന തെറ്റാണ് റൂബിൻ ചെയ്തതെന്ന് ഞങ്ങൾക്ക് വളരെ കൃത്യമായി നന്നായ ബോധ്യമുണ്ട്. അത് ഭരണകൂടത്തിനത് ബാധകമാണെങ്കിൽ ഞങ്ങൾക്കത് നീതിക്ക് വേണ്ടിയുള്ള നിലയുറപ്പിക്കലാണ്. ആ നീതിക്ക് വേണ്ടിയുള്ള നിലയുറപ്പിക്കലിൽ ജയിലിലേക്ക് റൂബിൻ ലാൽ പോകുന്നത് റൂബിന് അലങ്കാരമാണ് എന്ന് തന്നെ പറയാം. ശ്രീകാന്ത്, ഞാൻ ചോദിച്ചത്, അപ്പോൾ വനം വകുപ്പിന് റൂബിനോട് ദീർഘകാലമായി ചൊരുക്കുണ്ടാക്കാനുള്ള പല കാരണങ്ങളുണ്ടെന്നേ ഞാൻ നേരത്തെ പറഞ്ഞ പാർട്ടി എന്താണ് പുഴുവരിച്ച് കിടന്ന ആ വാർത്ത പുറം ലോകം എത്തിച്ചടക്കം.
തീർച്ചയായും ഹഷ്മി, ഈ അടുത്ത സമയത്ത് പോലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ റൂബിൻ ലാലിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അവർ പറഞ്ഞത് നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്ന രീതിയിലാണ് റൂബിനോട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം അവർ പറഞ്ഞ് പഠിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്ന കാര്യം ഹാബിച്വൽ ഒഫൻഡറാണ് എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ അവർക്കെതിരെ ശബ്ദമുയർത്തിയാൽ, അവരുടെ വീഴ്ചകൾ തുറന്നു കാട്ടിയാൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊരു വകുപ്പ് തലയിൽ ചുമത്തും. അതുമല്ലെങ്കിൽ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വനത്തിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറി എന്നൊരു കാര്യമാണ്. നിരവധി സംഘടനാ പ്രവർത്തകരാണ് ഈ അതിരപ്പള്ളി മേഖലയിൽ ഈ കേസിന്റെ ഇരകളായി ഇന്നും കോടതി വരാന്തകളിൽ കയറിയിറങ്ങി നടക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. നിരവധി മാധ്യമ പ്രവർത്തകർക്ക് നേരെയാണ് ഈ വനം വകുപ്പ് ഇത്തരം ഈ നീതിക്ക് നിരക്കാത്ത വകുപ്പുകൾ ചുമത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈ മാധ്യമപ്രവർത്തകരെ വായടയ്ക്കാനും സംഘടനാ പ്രവർത്തകരെ വീടിനുള്ളിലേക്ക് ഒതുക്കാനും ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഈ നടപടികൾ ഉണ്ടാകുന്നത്.
അല്ല ശ്രീകാന്ത്, മാധ്യമപ്രവർത്തകരെ മാത്രമല്ല, സംഘടനാ പ്രവർത്തകരെ മാത്രമല്ല, ഇപ്പം ശ്രീകാന്ത് ആ മേഖലയിലുള്ള മനുഷ്യരോട് പോയി സംസാരിക്കൂ.
സമാനമായ നടപടിയാണ്.
ആ മനുഷ്യർ പറയും ഈ വനം വകുപ്പ് ഞങ്ങളെ കാണുന്നത് ശത്രുക്കളെ പോലെയാണ്, ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഞങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഇവർ കാണിക്കുന്നത് മര്യാദകേടാണെന്ന് അവർ പറയുന്നേ. അപ്പൊ ആ മര്യാദകേടുകൾ പുറം ലോകത്തോട് പറയുമ്പോൾ ഈ ചൊരുക്കും കിട്ടിയ എന്തെങ്കിലും ഒരു അവസരത്തിന് പിടിച്ചകത്തിട്ട് നാലിടിയിടിക്കാൻ അവർക്ക് കിട്ടുന്ന അവസരം പാഴാക്കില്ല. അത് ഭരണകൂട ഭീകരതയുടെ സ്ഥിരം സ്വഭാവമാണ് ശ്രീകാന്ത്.
ഒരു സംശയം വേണ്ട, നമ്മൾ നിരവധി പേരുടെ പ്രതികരണം അവിടെ വെച്ച് തന്നെ എടുത്തിരുന്നു. അവരെല്ലാം പറയുന്നത് ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം, വലിയ വന്യജീവി പ്രശ്നം നേരിടുന്നുണ്ട് ആ മേഖല. വനം വകുപ്പിനെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, ആ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചാൽ ധാർഷ്ട്യം കലർന്ന രീതിയിലാണ് മറുപടി. ഒരു തരത്തിലും അവർ ഇവിടുത്തെ ജനങ്ങളെ സഹായിക്കാൻ തയ്യാറാകുന്നില്ല. ജീവൽ ഭയം വലിയ തോതിൽ അവർക്കിടയിലുണ്ട്. കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല.
എന്തിനേറെ പറയുന്നു, ഇതേ CI ഇരിക്കുന്ന അതിരപ്പള്ളി പോലീസ് സ്റ്റേഷന് മുന്നിലെ ഒരു തെങ്ങ് കാട്ടാന ഇറങ്ങി കുത്തിമറിക്കാൻ ശ്രമിച്ചു എന്ന് അവിടുത്തെ കിഫയുടെ ജില്ലാ പ്രസിഡന്റ് പറയുമ്പോൾ മനസ്സിലാക്കണം, ആ CIക്ക് പോലും സുരക്ഷിതത്വമില്ല എന്ന്. ആ CI പോലും, ഈ നടപടിയെടുത്ത CIക്ക് പോലും സുരക്ഷിതത്വമില്ലാത്ത ഒരു മേഖലയാണ് അവിടം. അവിടുത്തെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് റുബിൻലാൽ ഈ മാധ്യമ പ്രവർത്തനവുമായി, ഈ ക്യാമറയുമായി അവിടേക്ക് ഇറങ്ങിയത്. അതാണ് വനം വകുപ്പിനെ വലിയ തോതിൽ ചൊടിപ്പിച്ചത്. വനം വകുപ്പ് ഈ വേട്ടയാടലിന് തുടക്കമിട്ടത്. ഇവിടെ മാത്രമല്ല വനം വകുപ്പ് ഇത് ചെയ്തിട്ടുള്ളത്. ദേവികുളത്തൊരു ആദിവാസി ചെറുപ്പക്കാരനെ കള്ളക്കേസിൽ കുടുക്കി ഇരുമ്പഴിക്കുള്ളിൽ അടച്ചതും ഇതേ വനം വകുപ്പ് തന്നെയായിരുന്നു. ഏറ്റവും ഒടുവിൽ കോടതി ഇടപെട്ടാണ് മോചനം സാധ്യമായത് എന്നുള്ളതും ഈ അടുത്തിടെ സംഭവിച്ച
യെസ്, അപ്പോൾ അങ്ങനെയാണ് ആ മേഖലയോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന വനം വകുപ്പിനെതിരെ വാർത്ത ചെയ്തതാണ് റൂബിൻ ചെയ്ത തെറ്റ് എന്ന് ഞങ്ങൾക്ക് വളരെ, മറ്റാരേക്കാൾ ഞങ്ങൾക്ക് വളരെ കൃത്യമായി ബോധ്യമുണ്ട്. കാര്യം എന്താ വെച്ചാൽ, ഈ അടുത്താണ് ഒരു ജനവാസ മേഖല ഒരു കാട്ടാന ഇറങ്ങി, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഫോണിൽ വിളിച്ചു, മണിക്കൂറുകൾ അവർ അവിടെ ഇരുന്നു, അനങ്ങാതെ അവിടെ ഇരുന്നു. ലാസ്റ്റ് ഈ ആന അവിടെ ആകെ പ്രശ്നമുണ്ടാക്കി. ലാസ്റ്റ് ഈ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ ആനയെ ഓടിക്കാൻ അവർ രംഗത്തിറങ്ങി. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളടക്കം ഈ അടുത്ത് വരെ പുറത്തു കൊണ്ടുവന്നാണ് റൂബിൻ ആ മേഖലയിൽ മറ്റു ഒരു ചാനലും കടന്നു പോകാത്ത മേഖലകളിൽ അവിടെ കടന്നുപോയി അവരുടെ പ്രശ്നങ്ങൾ ലോകത്തെ അറിയിക്കുന്ന ആളാണ് റൂബിൻ. റൂബിന് വനം വകുപ്പിനോടുള്ള ചുരുക്ക് മനസ്സിലാകും. പക്ഷേ വനം വകുപ്പും പോലീസും തമ്മിൽ നടത്തിയ ഈ അവിശുദ്ധ നീക്കം കോടതിയിൽ തെളിയിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാണാം.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.